വല്ലപ്പുഴ പഞ്ചായത്തിലെ പരിസ്ഥിതി ദിനാചരണ ഭാഗമായി നാളേക്കായി ഒരു തണൽ നെറ്റ് സീറോ കാർബൺ പദ്ധതിക്ക് തുടക്കം കുറിച്ചു. പഞ്ചായത്ത് അധ്യക്ഷൻ NK Abdul Latheef പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മിത്ര ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് 400 രൂപ കൂടുതൽ ലഭിക്കും. കൂടാതെ മറ്റു ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങൾ മാറ്റി വാങ്ങാനുള്ള സൗകര്യവും മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. മാത്രമല്ല, ഞങ്ങളുടെ ഡയമണ്ടുകൾ മാറ്റി വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്ന സമയത്ത് ഡയമണ്ടിന് നിങ്ങൾ വാങ്ങിയ വിലയിൽ ഒരു കുറവും കൂടാതെ തിരികെ നൽകും.
ജനകീയാസൂത്രണത്തിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതി ഒരുക്കുന്നത്.
പ്രത്യേകം നമ്മൾ ഉണ്ടാക്കുന്ന പല പദ്ധതികളിൽ ഒന്നാണ് കാർബൺ ന്യൂട്രലും അതുപോലെ തന്നെ നെറ്റ് സീറോ കാർബൺ. അപ്പോ അത്തരത്തിൽ ഒരു പദ്ധതി കൂടെ ഈ കഴിഞ്ഞ വർഷം മുതൽ വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ വിവിധ പദ്ധതികളുടെ ഭാഗമായും കാർഷിക മേഖലയിലാവട്ടെ മറ്റേത് മേഖലയിലാവട്ടെ നമ്മൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ കൂടി എന്താണ് ഭാഗമാണ് ഈ ഒരു പരിസ്ഥിതി ദിനത്തിന്റെ സന്ദേശം എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോ അത് നമ്മുടെ സ്കൂളിൽ നിന്ന് ആരംഭിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി നമ്മളിവിടെ വെച്ച് പിടിപ്പിക്കുന്ന വൃക്ഷത്തൈകൾ അല്ലെങ്കിൽ ഫലവൃക്ഷത്തൈ ആയിക്കോട്ടെ, ഏത് തൈ ആയിക്കോട്ടെ, അതിന്റെ സംരക്ഷണം ടീച്ചേഴ്സിന്റെ മാത്രം ഉത്തരവാദിത്തമല്ല, നിങ്ങളുടെ ഓരോരുത്തരുടെ ഉത്തരവാദിത്തമാണ് അല്ലേ? നിങ്ങളിത് സംരക്ഷിക്കൂലേ? അതോ നാളെ തന്നെ ഇതിന്റെ പണിയിക്കുവോ? ഇല്ല. ഇത് നനയ്ക്കുക, അതുപോലെ തന്നെ ഇതിനെ ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ ഇതാക്കുന്നുണ്ടെങ്കിൽ അത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അതിനെ സംരക്ഷിക്കുക ഒക്കെ ചെയ്യാം.
ഉപാധ്യക്ഷ പ്രദീപ സുദീപ് പരിപാടിയിൽ അധ്യക്ഷയായി. AMLP school HM Sheeba സ്വാഗതം പറഞ്ഞു. ഭരണസമിതി അംഗം റഷീദ്, പഞ്ചായത്ത് സെക്രട്ടറി ശ്രീകുമാർ, കാർഷിക വികസന സമിതി അംഗങ്ങളായ കുഞ്ഞു മുഹമ്മദ്, അഷ്റഫ് അലി, KC Abdurahman, Ramakrishnan, PTA അധ്യക്ഷൻ ഷറഫുദ്ദീൻ, staff secretary Rasheed, Vallappuzha higher secondary NSS programme officer Bindu, NSS volunteers എന്നിവർ വൃക്ഷത്തൈകൾ നട്ട് പദ്ധതിയിൽ പങ്കാളികളായി. പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും വാർഡ് മെമ്പർമാരുടെ നേതൃത്വത്തിൽ പൊതുജന പങ്കാളിത്തത്തോടെ ഫലവൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചു. കൃഷി അസിസ്റ്റന്റ് കൃഷ്ണകുമാർ, കർമ്മസേന അധ്യക്ഷൻ സുരേഷ്, സൂപ്പർവൈസർ അഭിരാം എന്നിവർ നേതൃത്വം നൽകി. കൃഷി ഓഫീസർ UV Deepa നന്ദിയും പറഞ്ഞു. News desk, media vision.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
മിത്ര ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് 400 രൂപ കൂടുതൽ ലഭിക്കും. കൂടാതെ മറ്റു ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങൾ മാറ്റി വാങ്ങാനുള്ള സൗകര്യവും മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
മാത്രമല്ല, ഞങ്ങളുടെ ഡയമണ്ടുകൾ മാറ്റി വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്ന സമയത്ത് ഡയമണ്ടിന് നിങ്ങൾ വാങ്ങിയ വിലയിൽ ഒരു കുറവും കൂടാതെ തിരികെ നൽകും.
മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.